ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഒരു രീതിയിലും മാറ്റി നിർത്താനായിട്ട് സാധിക്കുന്നില്ല. അല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, അവരുടെ ഓർമ്മകൾ അല്ലെ അവരുടെ ചിന്തകൾ, അവരെക്കുറിച്ച് എപ്പോഴും ആലോചിച്ചിട്ടിരിക്കുക, അത് മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തോട് നിങ്ങൾ അഡിക്റ്റഡായി എന്ന് തന്നെ വേണം പറയാൻ. അതായത് നിലവിലത്തെ ഒരു എനർജി വെച്ചിട്ട് നിങ്ങളുടെ ഒരു സ്വസ്ഥത അല്ലെ മനസ്സമാധാനം നിങ്ങൾക്കില്ലാത്ത ഈ ഒരു ബന്ധം കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിന്റെ എല്ലാ മനസ്സമാധാനവും സ്വസ്ഥതയും ഇല്ലാണ്ടായി പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബന്ധത്തിൽ ഇപ്പോൾ ഒരു അകൽച്ച വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത്, അല്ലെ ആരെ ഓർത്തുകൊണ്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ഒരു പക്ഷേ ഒരു നോ കോണ്ടാക്ട്.